നമസ്കാരം. ഈ കാര്യങ്ങളിൽ നാണിക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ ജീവിത വിജയം ഉറപ്പെന്ന് ചാണക്യൻ. ജീവിത വിജയത്തിന് മനുഷ്യൻ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ജീവിതത്തിൽ നാല് കാര്യങ്ങൾ ഒരിക്കലും തുറന്നു പറയാൻ മടിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ഈ വിഷയങ്ങളിൽ നേരിട്ട് സംസാരിക്കുന്ന വ്യക്തികൾ ജീവിതത്തിൽ വിജയിക്കുമെന്നാണ് ചാണക്യന്റെ നീതിശാസ്ത്രം. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ പക്കൽ നിന്ന് ആരെങ്കിലും കടം വാങ്ങിയാൽ അത് തിരികെ ചോദിക്കാൻ മടിക്കരുത്. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കരുതെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ഒരിക്കലും മടിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ഇതിലൂടെ ജീവിത വിജയം നേടാനാകും. ചില ആളുകൾക്ക് നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസമറിയാം. എന്നാൽ ചില ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ മടിക്കും. അത് പാടില്ലെന്നും ചാണക്യൻ പറയുന്നു. Thank you.